തരത്തിലും പോവില്ല. ഇത് തെരഞ്ഞെടുപ്പിന്റെ അവസാനം മുമ്പ് പറഞ്ഞ മാതിരി സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ആരും വൈകാരികമല്ലല്ലോ. PT തോമസിന്റെ കേസിൽ ഉമാ തോമസിന് ആ പ്രശ്നമില്ലല്ലോ, ലതികാ സുഭാഷ് ഇല്ലല്ലോ, രമ്യ ഹരിദാസിന് ഇല്ലല്ലോ. എന്താണ് പരസ്യമായിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ലേ അന്ന് വിജയരാഘവൻ പറഞ്ഞത്? ഇത്ര മോശമായിട്ടാ പറഞ്ഞത്. ഞങ്ങൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ
ഇപ്പൊ ഈ അതിജീവിത എത്ര?
ഈ അതിജീവനെ കുറിച്ച്, അവിടുത്തെ ആ നേഴ്സിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആ നേഴ്സിനെ സത്യം റിപ്പോർട്ട് ചെയ്ത ആ നേഴ്സിനെ 6 ദിവസം ആ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ഇരുത്തിയില്ലേ? എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചരണമാണ് CPM നടത്തുന്നത്, CPM ഹാൻഡിലുകൾ നടത്തുന്നത്. ഞാൻ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ എത്ര പേരുടെ പേര് വരണം? സിന്ധു സൂര്യകുമാർ, അഖില നന്ദകുമാർ, ഷാനി പ്രഭാകർ, എത്ര വനിതാ മാധ്യമ പ്രവർത്തകർ നിങ്ങളുടെ സഹോദരിമാർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന, നമ്മുടെ വിനു വി ജോണിനെതിരായിട്ടൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന സാധനങ്ങൾ സ്വന്തം ഹാൻഡിൽ നിന്ന് ചെയ്യണ പാർട്ടിയല്ലേ? ഞങ്ങൾക്കൊന്നും അതിനൊന്നുള്ള സംവിധാനമില്ല. വല്ലവരും ഒറ്റയ്ക്ക് വല്ല സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. ഞങ്ങളെ ശ്രദ്ധിച്ചാൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കും ഉറപ്പായിട്ടും.
ഇതിനകത്തൊരു മാതൃകാപരമായ നടപടി എന്ന രീതിയിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഇതേപോലെ ഒരു പോസ്റ്റിനടിയിൽ കമന്റ് ഇടുകയും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊരു മാതൃകാപരമായ നടപടി എന്ന രീതിയിൽ
അല്ല, അത് ഞങ്ങൾ പരിശോധിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരാതി താ, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കട്ടെ,
അല്ല, പരാതി തന്നതിന് ശേഷം നടപടി
അല്ല, നമ്മൾ പരാതി തരുന്നല്ലോ, അതിന്റെ താങ്കൾക്ക്.
ഞങ്ങൾ പരിശോധിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ ലോകത്ത് വരുന്ന എല്ലാ ആളുകളുടെ പോസ്റ്റ് മുഴുവൻ കാണുക. കേക്ക് വെയിറ്റ്, ഞാൻ എന്റെ തന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയിൽ ആരൊക്കെ വന്ന് എന്താ എഴുതിയെന്ന് നോക്കാറില്ല. വല്ല സുഹൃത്തുക്കളും വിളിച്ച് പറയുമ്പോഴാണ് അടിയിൽ മറ്റതൊക്കെ എഴുതി വെച്ചേക്കണേ എന്ന് പറയുന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്താലായിരുന്നു പറയും. ഇപ്പോഴും ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം വന്നപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്താൽ അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അത് കാണട്ടെ, മറ്റുള്ളവർ കാണട്ടെ എന്ന് പറഞ്ഞു. എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് പറയുന്നത്. നിവൃത്തിയില്ലാത്ത 9 പരാതി ഞാൻ കൊടുത്തു. 9 പരാതി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തത്തോടുകൂടി എഴുതി കൊടുത്ത പരാതി പോലും കലമ്പില്ല എന്ന് പറഞ്ഞ് തിരിച്ച് കേസെടുക്കാത്ത വിട്ട ആളുകളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ എഴുതിയതൊക്കെയെന്ന്. എത്രയോ സ്ത്രീകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് മോശമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ എത്ര കേൾക്കാൻ പറ്റാത്ത.
CPM അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ചെയ്തത്. പക്ഷെ അതേ രീതി തന്നെ
അത് നമ്മൾ ചെയ്യില്ലെന്ന്, ഞങ്ങൾ ചെയ്യില്ല.
നിങ്ങളും കൃത്യമായി
ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട നടപടിയെടുക്കും. ഞാൻ പറഞ്ഞത്, ഞാൻ താങ്കൾ പറഞ്ഞത് നിഷേധിക്കുകയല്ല. എല്ലാ പോസ്റ്റും നമ്മൾ കാണില്ല. എല്ലാവരുടെയും പോസ്റ്റിന്റെ അടിയിൽ അടിക്കുറിപ്പ് ആരൊക്കെ എഴുതിയെന്ന് നമ്മൾ കാണും. നമ്മൾ വളരെ കുറച്ചല്ലേ നമ്മൾ കാണുന്നുള്ളൂ, 1001-ലല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടയോ അല്ലെങ്കിൽ ഗൗരവമായിട്ട് ആരെങ്കിലും പരാതികൾ ഉന്നയിക്കുകയോ ചെയ്താൽ ഞങ്ങളത് ഉറപ്പായിട്ട് തീർച്ചയായിട്ടും ചെയ്യും. ഒരു നിലപാടുമില്ല. ഇപ്പൊ കാണിക്കുന്നതിന് ഒന്നാം പ്രതി ഇവർ പറയുന്ന ശരിയാണെങ്കിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. 25-ാം തീയതി പരാതി കൊടുത്തിട്ട് ഇയാളത് എവിടെ പൂട്ടിവെച്ചത്? മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. 3 ആഴ്ചയായിട്ട് അതിലെന്തെങ്കിലും ഗൗരവം ഉണ്ടായിരുന്നെങ്കിൽ, സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ 3 ആഴ്ച അത് പൂഴ്ത്തി വെച്ചതിനുള്ള മറുപടി pinarayi vijayan പറയണം. അല്ലെ ഇത് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ആഴ്ച കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കത്തിക്കാൻ വേണമെങ്കിൽ കൊണ്ടുവന്നാണെങ്കിൽ അത് സ്വയം കെട്ടുപോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇവരെ തന്നെ ഉണ്ടാക്കിയതാണോ?
നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ മറ്റേ അടിയിൽ കമന്റ് ഇട്ടവരെ പറ്റിയല്ല, ഈ സ്ഥാനാർത്ഥി പറഞ്ഞത് ഷാഫി പറമ്പിൽ നേരിട്ട് ചെയ്തെന്നാ പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഈ CPM തന്നെ ഉണ്ടാക്കിയതാണോ ഇതൊക്കെ എന്നാണോ പറയുന്നത്?
എറണാകുളത്ത് ഉണ്ടാക്കിയത് CPM തന്നെയായിരുന്നു. അത് അവസാനം മനസ്സിലായതുകൊണ്ട് ഇട്ടിട്ട് ഓടിയത്. അവരെന്തും ചെയ്യാൻ പഠിക്കാത്തവരാണെന്ന്. സ്വന്തം പാർട്ടി സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവര് പിന്നെ എന്താ ചെയ്യാൻ പഠിക്കാത്തത്?
തന്നെ ബോംബുണ്ടാക്കുന്നു.